മോഹൻലാൽ ചിത്രം ആറാട്ടിന് റിവ്യൂ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലായ സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ്റെ ഏറ്റവും പുതിയ വീഡിയോ വൈറലാകുന്നു. മുൻപ് പല നായികമാരെയും വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വാർത്തകളിൽ ഇടം പിടിച്ച സന്തോഷ് വർക്കി ഇത്തവണ നടി മീനയെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാണ് രംഗത്തെത്തിയിരിക്കുന്നത്. നടി മീനയ്ക്ക് ഒരു ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നാണ് സന്തോഷ് വർക്കി പറയുന്നത്. മീന വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, മഞ്ജു വാര്യരെയൊക്കെ പോലെ തന്നെ വളരെ നല്ലൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ മീനയ്ക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാണ് എന്നാണ് സന്തോഷ് വർക്കി പറയുന്നത്. അതേസമയം മീനയ്ക്ക് ഒരു മകളുണ്ട്, അതൊന്നും തനിക്ക് പ്രശ്നമല്ല, ഒരു ജീവിതം നൽകാൻ താൻ തയ്യാറാണെന്ന് സന്തോഷ് വർക്കിയുടെ വാക്കുകൾ. ഈ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്ഥിരമായി ഇത്തരത്തിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തും പറയാമെന്ന് കരുതരുത്, അവർക്കും ചോദിക്കാനും പറയാനും ആളുകളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ ഇത് നിയമപരമായി നേരിട്ടെന്നും വരാം എന്നാണ് പലരും നൽകുന്ന മുന്നറിയിപ്പ്. പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തും കാണിച്ചു കൂട്ടാം എന്ന അവസ്ഥയിലേക്ക് എത്തരുതെന്നും സന്തോഷ് വർക്കിയെ ഉപദേശിക്കുകയാണ് social media. News desk you talk.